ടീമുകൾ കൊണ്ടുവരും. ഏഹ് ബി- അതായത് ഏഹ് നിന്നെ ഞാൻ ഈ ഏഹ് ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് ആൾ പറയണത്. ആൾക്ക് ഹൈക്കോടതി ജഡ്ജി, പോലീസ് ഓഫീസർ, കൊട്ടേഷൻ ടീം, ഇവരൊക്കെ ആയിട്ടാണ് കണക്ഷൻ എന്ന് പറയുന്നത്. ആൾ ആ ടൈമിൽ എന്നെ വിളിച്ച് റൂമിൻ്റെ ഉള്ളിലോട്ട് വലിച്ച് കയറ്റി ലോക്ക് ചെയ്തു. അവിടെ നിന്ന് എന്നെ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. അതായത് ഏഹ് എൻ്റെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്, അത് അതായത് ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അത് ഏഹ് പരമാവധി വലിച്ച് കൊടുക്കാണ്ടായപ്പോൾ എന്നെ കഴുത്തിൽ പിടിച്ച് ഞെക്കി, ക്യാമറ ബാഗ് വാങ്ങി നിലത്തടിച്ചു. അത് കഴിഞ്ഞിട്ട് കഴുത്തിൽ പിടിച്ച് ഞെക്കി എന്നെ ചെയ്- ആ, ഉന്തി തള്ളി അവിടെ ഇട്ടു, ചവിട്ടി കൂട്ടി. പലരുടെ പറയാണ് എന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല, നിന്നെ കൊന്നുകളയുന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അത് ആ ഷോ ഡയറക്ടർ അടുത്ത് അടക്കം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. എനിക്ക് പേടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെന്നെ എന്തെങ്കിലും ചെയ്ത് കളയും, എൻ്റെ ജീവന് ഭീഷണിയാണ്.
പ്രമുഖ ക്യാമറാമാൻ ജിനീഷിനെ ഹാസ്യതാരം ബിനു അടിമാലി മർദ്ദിച്ചു. ചാനൽ സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു മർദ്ദനമേറ്റത്. ക്യാമറയും തല്ലി തകർത്തു. നടൻ ബിനു അടിമാലിക്ക് എതിരെ കേസ്. നടനും ഹാസ്യതാരവുമായ ബിനു അടിമാലിക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. മുൻ സോഷ്യൽ മീഡിയ മാനേജറായിരുന്ന ജിനീഷ് എന്ന യുവാവാണ് താരത്തിനെതിരെ മർദ്ദിച്ചെന്ന പരാതി നൽകിയത്. കഴിഞ്ഞ ജനുവരി ഒമ്പതിനാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നത്. ബിനു അടിമാലി തെറി വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ക്യാമറ തല്ലി തകർക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. പ്രമുഖ ചാനലിൽ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന ഗെയിം ഷോ നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് ബലമായി കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കയറ്റി വാതിൽ പൂട്ടിയിട്ട ശേഷം കഴുത്തിൽ പിടിച്ച് നെഞ്ചത്തിടിക്കുകയും കയ്യിലുണ്ടായിരുന്ന ക്യാമറ ബാഗ് പിടിച്ചു വലിക്കാൻ നോക്കി താഴെയിടുകയും ജിനീഷിനെ താഴെയിട്ട് കഴുത്തിൽ ചവിട്ടി അസഭ്യം പറഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ചു. ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജറായിരുന്ന ജിനീഷിനെ അതിൽ നിന്നും മാറ്റിയിരുന്നു. തുടർന്ന് പാസ്വേഡ് മാറ്റം വരുത്തി. പിന്നീടൊരിക്കൽ പുതിയ ഫോണിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. ജിനീഷ് അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന് ആരോപിച്ചു ബിനു അടിമാലി. പക്ഷേ താൻ പിന്നീട് ലോഗിൻ ചെയ്തിട്ടില്ലെന്നും പാസ്വേഡ് ബിനു അടിമാലി തെറ്റായി അടിച്ച് അക്കൗണ്ട് ലോക്കായതാണെന്നും പറഞ്ഞു. ഇതുകൂടാതെ ബിനു അടിമാലിയുടെ പോസ്റ്റുകൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകളും ട്രോളുകളും കാരണം ജിനീഷ് ആണെന്ന് ആരോപിച്ചാണ് ജിനീഷിനെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ച് മർദ്ദിച്ചത്. ആളുകൾ നെഗറ്റീവ് കമന്റ് ഇടുന്നത് താൻ കാരണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ലെന്നും താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും ജിനീഷ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ചു. ക്യാമറയ്ക്കുണ്ടായ നഷ്ടം വീട്ടിയില്ലെന്നും ആ ഷോയിൽ നിന്ന് ബിനുവിനെ രണ്ട് മാസം മാറ്റി നിർത്തിയെന്നും ജിനീഷ് പറഞ്ഞിരുന്നു.